മിനിസ്റ്റർ എത്തിച്ചേർന്നിട്ടുണ്ട്. NSS club.
UDID കാർഡുകൾ, അതോടെ നമ്മൾ ഇപ്പം പറഞ്ഞ മാലിന്യമുക്ത നവകേരളത്തിന്റെ ക്യാമ്പയിനുകൾ, ഇതെല്ലാം ടീച്ചറിന്റെ പ്രത്യേക
വകുപ്പും നാഷണൽ സർവീസ് സ്കീം സംസ്ഥാന ഓഫീസ്.
മക്കളെ, അധ്യാപകരെ, NSSന്റെ നേതൃത്വത്തിൽ കേരളത്തിലാകെ 3000-ത്തോളം സ്നേഹാരാമങ്ങൾ മാലിന്യം കൊണ്ട് തള്ളി വൃത്തികേടാക്കിയിരുന്ന സ്ഥലങ്ങൾ വീണ്ടെടുത്ത് ശുചീകരിച്ച് 3000-ത്തോളം സ്നേഹാരാമങ്ങൾ നിർമ്മിക്കുന്ന ഈ പരിപാടിക്ക് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി തദ്ദേശ സ്വയംഭരണ വകുപ്പിന് വേണ്ടി രേഖപ്പെടുത്തുകയാണ്.
ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ അഭിമാനമാണ് NSS. സേവന സന്നദ്ധതയും സാമൂഹ്യ പ്രതിബദ്ധതയും ഊട്ടി വളർത്തിക്കൊണ്ട് വിദ്യാർത്ഥികളെ ഒരു യഥാർത്ഥ സാമൂഹ്യ ജീവികളായി പരുവപ്പെടുത്തുന്നതിൽ NSS വഹിച്ചു പോരുന്ന പങ്കിനെ കുറിച്ച് ഇവിടെ പ്രത്യേകം വിശദീകരിക്കേണ്ടതില്ല എന്ന് ഞാൻ കരുതുകയാണ്. നമ്മളെല്ലാവരും അതിന്റെ ഭാഗമാണ്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ രാഷ്ട്ര പുനർനിർമ്മാണ പ്രക്രിയയിൽ യുവജനങ്ങളുടെ കർമ്മശേഷിയും ഊർജ സമ്പത്തും എങ്ങനെ ക്രിയാത്മകമായി വിനിയോഗിക്കാം എന്ന ആലോചനയിൽ നിന്ന് പിറവി കൊണ്ടതാണ് NSS എന്ന പ്രസ്ഥാനം. ഈ പ്രസ്ഥാനത്തിന്റെ ഇതപര്യന്തമുള്ള വളർച്ചയുടെ വഴികൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനും സാമൂഹ്യ പുനർനിർമ്മാണ പ്രക്രിയയിൽ പങ്കെടുത്തുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങളടക്കം നടത്തുന്നതിനുമൊക്കെ എത്രയോ നല്ല നിലയിൽ NSSന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് സാഭിമാനം ഞാൻ ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുകയാണ്.
ആ ചരിത്രത്തിന്റെ തിളങ്ങുന്ന ഒരു അധ്യായമായാണ് മാലിന്യ വിമുക്ത നവകേരളം ക്യാമ്പയിനിൽ പങ്കെടുത്തുകൊണ്ട് 3000 സ്നേഹാരാമങ്ങൾ കേരളത്തിൽ സജ്ജീകരിക്കുക എന്ന മഹാദൗത്യം NSS ഏറ്റെടുത്തിട്ടുള്ളത്. മാലിന്യങ്ങൾ വലിയ തോതിൽ കുമിഞ്ഞു കൂടി കിടന്നിരുന്ന 3000 കേന്ദ്രങ്ങളാണ് ഇതോടുകൂടി ഏറ്റവും മനോഹരമായ ഉദ്യാനങ്ങളുടെ രൂപത്തിലേക്ക് പരിവർത്തനം ചെയ്തെടുക്കപ്പെടുന്നത്. 2764ഓളം സ്നേഹാരാമങ്ങൾ ഇപ്പോൾ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളവ പൂർത്തീകരണ ഘട്ടത്തിലാണ്.